കുറെ കാലങ്ങൾക്ക് മുമ്പ് വടകര മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിൽ നമ്മൾ പരിശോധിച്ചാൽ വലിയ അസമത്വം ഉണ്ടായിട്ടുള്ള ഒരു കാലമുണ്ടായിരുന്നു സർ. മതേതരത്വം എന്ന് പറയുന്നത് അവിടെ ആ സൗഹാർദ്ദം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ളതാണ്. ഒരുപാട് നേതാക്കന്മാരും കലാകാരന്മാരും എല്ലാം തന്നെ അവിടെ ഇരുന്നു കൊണ്ട് അവിടെ വലിയ രീതിയിലേക്കുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് നേടിയെടുത്തിട്ടുള്ള സൗഹാർദ്ദമാണ് സാർ ഈ തെരഞ്ഞെടുപ്പിൽ ലീഗുകാരവിടെ ഇല്ലാതെയാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ശൈലജ ടീച്ചറുടെ പ്രായം പോലും മാനിക്കാത്ത രീതിയിലാണ് സാർ ഹരിഹരൻ എന്ന് പറയുന്ന ഈ വിദ്വാൻ അവിടെ പ്രസംഗിച്ചിട്ടുള്ളത്.
കൊയിലാണ്ടി എം എൽ എ കാനത്തിൽ ജമീലയുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. വടകരയിലെ ലോക്സഭാ ഇലക്ഷൻ പ്രചാരണമായിരുന്നു കാനത്തിൽ ജമീലയുടെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട വിഷയം. അതിൽ ആർ എം പിയുടെ M L A K K രമയെ രൂക്ഷമായിട്ട് പേരെടുത്ത് വിമർശിച്ചാണ് KANATH JAMEELA പ്രസംഗിച്ചത്. മാത്രമല്ല, വർഷങ്ങളായിട്ട് വടകര മേഖലയിൽ രാഷ്ട്രീയ പ്രവർത്തകരും സാധാരണക്കാരും ചേർന്നുണ്ടാക്കിയ മതസൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം ഈ ഒരു എലക്ഷൻ വിജയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ലീഗ് തകർത്തുവെന്നും വ്യക്തമായിട്ട് KANATH JAMEELA പറയുന്നുണ്ട്. വടകര മേഖല ഉൾപ്പെടുന്ന കൊയിലാണ്ടി എന്നുള്ള എം എൽ എ ആണ് KANATH JAMEELA എന്ന കാര്യം എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവരാണ് കൊയിലാണ്ടിലെ എം എൽ എ ആണ് എടുത്ത് ഈ കാര്യം പറയുന്നത്. മാത്രമല്ല, കെ കെ രമ പേരെടുത്താണ് KANATH JAMEELA വിമർശിക്കുന്ന കാര്യം എടുത്ത് പറയേണ്ടതാണ്. കാനത്തിൽ ജമീലയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ നിയമസഭ തുടങ്ങിയതിന് ശേഷം എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ചാണ് സാർ ഇവിടെയുള്ള ചർച്ച. ഈ ഘട്ടത്തിൽ മഹാനായ ഇ എം എസിൻ്റെ വാക്കുകൾ ഓർമ്മിപ്പിക്കുകയാണ് സർ. ഞങ്ങൾ ഒരിക്കലും ഭൂരിപക്ഷത്തോടെ വിജയിച്ചാലും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാലും അമിതമായിട്ട് സന്തോഷിക്കുകയോ അമിതമായി സങ്കടപ്പെടുന്ന ഒരു രീതിയല്ല സർ ഞങ്ങൾക്കുള്ളത്. സർ, ഞങ്ങൾ ജനങ്ങളെ പഠിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വന്നിട്ടുള്ള തെറ്റുകൾ ഏതാണ് എന്നുള്ളത് തിരുത്തിക്കൊണ്ട് ജനങ്ങളെ പഠിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് സർ. സർ, പാർലമെന്റ് പ്രവർത്തനം എങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള നല്ല വ്യക്തത ഞങ്ങൾക്കുണ്ട്. ആ രീതിയിൽ തന്നെ ഞങ്ങൾ ഇനിയും മുമ്പോട്ട് പോകും സർ. സർ, അവസാനിച്ചു പോവുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങളങ്ങില്ലാതെയായി പോകേണ്ടിയിരുന്നു സർ. അവിടെ നൂറ്റിപ്പത്ത് നിയമസഭാ സീറ്റിലും ഇരുപത് പാർലമെന്റ് സീറ്റിലും നിങ്ങൾ ജയിച്ചു എന്നുള്ളതാണ് സർ. അവിടെ ഞങ്ങൾ പരാജയപ്പെട്ട് വീണു പോയിട്ടില്ല സർ. എന്നാൽ ആ സർക്കാരിന്, നിങ്ങൾ വന്നിട്ടുള്ള ആ സർക്കാരിന് അല്പായുസായിരുന്നു. ആ എൺപത് കാലങ്ങളിൽ ആ സർക്കാർ താഴെ വീണു. ഇപ്പോൾ അപ്പുറത്തിരിക്കുന്ന പലരും അന്ന് ഇപ്പുറമായിരുന്നു എന്നുള്ളത് ഓർക്കണം സർ. സർ, പിന്നീട് കഴിഞ്ഞിട്ടുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അതിവേഗത്തിൽ ഞങ്ങൾ മുന്നേറ്റമുണ്ടായി സർ. ഞങ്ങൾക്ക് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കുകയാണ് സർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതിനേക്കാളും രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ടും സീറ്റും വാങ്ങിയിട്ട് ഞങ്ങൾ അധികാരത്തിലെത്തിയിട്ടുള്ള സ്ഥിതിയാണ് സർ ഉള്ളത്. സർ, ഇത് BJP, ഞങ്ങൾക്ക് പറയാനുള്ളത് BJP ഇവിടെ വളരുന്നുണ്ടെങ്കിൽ അത് congress യു ഡി എഫ് തന്നെയാണ് സർ അതിന്റെ കാരണം, മറ്റൊന്നുമല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് തൃശ്ശൂർ നമ്മൾ കാണുന്നത്. തൃശ്ശൂര് ഡി സി സി ഓഫീസിൽ നിന്ന് ഈ സർക്കാരിന് അവിടെ പോലീസുകാരെ കാവലിരുത്തേണ്ടുന്ന ഒരു സ്ഥിതിയാണ് സർ. ഈ സാമ്പത്തികമായി വലിയ പ്രയാസം നേരിടുന്ന ഈ സമയത്തും പോലീസുകാരെ കാവലിരുത്തണം ഡി സി സിയുടെ മുമ്പിൽ. ചോരക്കളമാണ് സർ അവിടെ ഉണ്ടായിട്ടുള്ളത്. അവിടെയുള്ള കെ മുരളീധരനെ തോൽപ്പിച്ചു. തൊണ്ണൂറായിരം വോട്ടിന്റെ അടുത്താണ് മറിച്ച് വിറ്റിട്ടുള്ളത് സർ. സർ അത് മറന്നു പോകാൻ, ഇവിടെ നിന്ന് മറന്നു പോവുകയാണ് പല യു ഡി എഫിന്റെ ആളുകളും പ്രസംഗിക്കുമ്പോ. സർ, ഞങ്ങൾ ഞങ്ങൾ അധികാരത്തിലുള്ളപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിലേക്ക് വരുമ്പോ ഞങ്ങൾ ഇവിടെയുള്ള BJP യുടെ അക്കൗണ്ട് പൂട്ടിച്ചാണ്. എന്നാൽ അതിനേക്കാളും ശക്തമായിട്ട് നിങ്ങൾ അവിടെ BJP യെ വിജയിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സർ ഇന്ന് തൃശ്ശൂരുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് ഇതൊന്നും പ്രശ്നമല്ല സർ. യു ഡി എഫിന്റെ ഈ ഡി സി സിയിൽ ഇന്നുണ്ടായിട്ടുള്ള തൃശ്ശൂരിൽ നിന്നുണ്ടായിട്ടുള്ള പ്രശ്നമൊന്നും ജനങ്ങൾക്ക് പ്രശ്നമല്ല. ഇത് BJP ജനങ്ങൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. തൃശ്ശൂരിലുള്ള ഡി സി സി പ്രസിഡന്റിനെ തന്നെ കൊന്നിട്ടുള്ള ഒരു സ്ഥിതി, വെട്ടിനുറക്കി തങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന, തങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന തങ്ങളുടെ ആളെ വെട്ടിനുറുക്കിയിട്ടുള്ള സ്ഥിതിയടക്കം തൃശ്ശൂർ ഡി സി സിയിൽ ഡി സി സി പ്രസിഡന്റിനടക്കം ഉണ്ടായിട്ടുള്ള ഒരു സ്ഥിതി. ആ പാരമ്പര്യം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് സർ ഇതിലുള്ളത്. സർ, ഇന്ന് നമുക്കറിയാലോ congress ഇനെ അഭിമാനിക്കാൻ എന്താണ് സർ ഉള്ളത്? വിജയിച്ചു എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു സർ, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങൾക്ക് വന്നിട്ടുള്ള പരാജയം നിങ്ങൾ ഓർക്കണം. എത്ര സ്റ്റേറ്റുകളാണ് സർ ഇന്ന് നിങ്ങൾക്ക് ഒറ്റക്ക് ഒറ്റക്ക് ഭൂരിപക്ഷം കിട്ടേണ്ടിടത്ത് അത് ശ്രദ്ധിക്കാതെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് സർ. പിന്നെ ഇവർ വന്നിട്ടുള്ളത്, ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട് സർ. ഇവിടെ വടകര ജയിച്ചിട്ടുള്ള ഒരു കാര്യം, വടകര എന്തായിരുന്നു സർ സംഭവിച്ചിട്ടുള്ളത്? ലീഗിന് മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞ് അവരവിടെ വാദിച്ചു. മൂന്നാം സീറ്റ് കൊടുക്കാൻ തയ്യാറായില്ല യു ഡി എഫ്. പക്ഷെ എന്ത് ചെയ്തു? അവിടെ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാളെ വേണമെന്നുള്ളതാണ് ലീഗ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ദത്തുപുത്രനെയാ സർ വടകര കൊടുത്തിട്ടുള്ളത്. ആ ദത്തുപുത്രൻ ഉണ്ടാക്കിയിട്ടുള്ള ധ്രുവീകരണം എത്രത്തോളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം സർ. ഓരോ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ കുറെ കാലങ്ങൾക്ക് മുമ്പ് വടകര മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിൽ നമ്മൾ പരിശോധിച്ചാൽ വലിയ അസമത്വം ഉണ്ടായിട്ടുള്ള ഒരു കാലമുണ്ടായിരുന്നു സർ. മതേതരത്വം എന്ന് പറയുന്നത് അവിടെ ആ സൗഹാർദ്ദം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ളതാണ്. ഒരുപാട് നേതാക്കന്മാരും കലാകാരന്മാരും എല്ലാം തന്നെ അവിടെ ഇരുന്നു കൊണ്ട് അവിടെ വലിയ രീതിയിലേക്കുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് നേടിയെടുത്തിട്ടുള്ള സൗഹാർദ്ദമാണ് സാർ ഈ തെരഞ്ഞെടുപ്പിൽ ലീഗുകാർ അവിടെ ഇല്ലാതെയാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് സർ. ഓരോ വീടുകളിലും പോയിട്ട് സാധാരണ ജനാധിപത്യത്തിൽ ജനാധിപത്യ രീതിയിൽ വോട്ട് പിടിക്കുന്ന ഒരു സ്ഥിതിയാണ് സർ നമുക്കുള്ളത്. വടകര അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. മുല്ലപ്പള്ളി മത്സരിച്ചപ്പോൾ, അത് അവിടെ മുരളീധരൻ മത്സരിച്ചപ്പോൾ എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ് സർ. ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ അവിടെ മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്നതല്ല സർ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഡാമേജ് കുറച്ചൊന്നുമല്ല സർ. അവിടെ ഓരോ വീടുകളിലും മുസ്ലിം വീടുകളിൽ കയറിക്കൊണ്ട് ഇടത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം, കൈപ്പത്തിയിൽ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞു പോരുന്ന രീതിയല്ല സർ അവിടെ ഉണ്ടായിട്ടുള്ളത്. എന്താണ് സർ അവിടെ ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യണം കൈപ്പത്തിയിൽ, എന്നിട്ടോ വോട്ട് ചെയ്ത് പോരാ, നിങ്ങൾ ദിക്റ് ചെല്ലണം എന്ന് പറഞ്ഞു കൊടുക്കണം സർ. ദിക്റ് ചെല്ലണം എന്ന് പറയുന്ന ആ എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത് മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവും സർ. നിങ്ങൾ പത്ത് ദിക്റ് ചെല്ലണം വീടുകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് സർ. ലീഗുകാരെ ഇവര് മത്സരിക്കുന്ന എല്ലാ കാലങ്ങളിലും ഇങ്ങനെയല്ല സർ. ഇവിടെ മുസ്ലിം നാമധാരി അല്ലാത്ത ആളുകൾ മത്സരിക്കുമ്പോൾ, അതേപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ മത്സരിക്കുമ്പോൾ വീട് വീടാന്തരം കയറി മതത്തിനെതിരായിട്ട് ഇവർ പ്രസംഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എനിക്കടക്കം അനുഭവമുണ്ട് സാർ. രണ്ടായിരത്തി രണ്ടാ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോ എനിക്കനുഭവമുണ്ട്. ലീഗുകാരുണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ വീട് വീടാന്തരം കയറിയപ്പോൾ ജനങ്ങളത് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഇന്നവിടെ നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ടുന്ന ഒരു സ്ഥിതിയുണ്ട് സർ. നമുക്കറിയാം, എവിടെ മലബാറിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള മുമ്പുള്ള സൗഹാർദ്ദം തകർത്തുകൊണ്ട് പോകുമ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നില്ല സർ അതിന്റെ ആഘാതം. എന്ത് എന്താണെങ്കിലും പ്രയോഗിച്ചുകൊണ്ട് ജയിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു സർ ലക്ഷ്യം. ലീഗിന്റെ ഒരു സീറ്റ് കുറഞ്ഞു പോയതിന്റെ പേരിൽ അവര് ഈ ദത്തുപുത്രനെ വിജയിപ്പിച്ചത് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. സാധാരണയായിട്ട് ഞങ്ങൾ അനുഭവിക്കും, ഞങ്ങളല്ല അവിടെ ഇത്രയും ഒരു നാലഞ്ച് തവണയായിട്ട് മൂന്ന് ടേമായിട്ട് ഞങ്ങൾ അവിടെ ജയിച്ചു പോന്നിട്ടുള്ളതല്ല സർ. ഇത് മാത്രമാണോ സർ അവിടെയുള്ള പ്രശ്നം? ഇത് മാത്രമാണോ സർ? എനിക്ക് പറയാനുള്ളത് എന്താണ് യു ഡി എഫിന്റെ സ്ത്രീകളോടുള്ള പെരുമാറ്റം എന്നുള്ളതാണ്. സ്ത്രീകളോടുള്ള മനോഭാവം എന്താണ് യു ഡി എഫിന്റെ എന്നുള്ളത് മനസ്സിലാക്കണം സർ. അവിടെ മതപരമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടാക്കി ആ ധ്രുവീകരണത്തിൽ നിന്ന് വലിയ പ്രയാസമുണ്ടാക്കുകയാണ്. ഇവർക്ക് തോന്നി ഞങ്ങൾ ധ്രുവീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. ശൈലജ ടീച്ചർക്കെതിരായിട്ടുള്ള രീതിയിലേക്കുള്ള വലിയ രീതിയിൽ ഞങ്ങൾ വർഗീയമായിട്ട് ശൈലജ ടീച്ചറെ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് തോന്നി. പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു മതസൗഹാർദ്ദ പൊതുയോഗം നടത്തുകയാണ് സർ. ആരായിരുന്നു ആ പൊതുയോഗത്തിൽ? vd satheeshan പ്രതിപക്ഷ നേതാവ്. പിന്നെ അവിടെ ആർ എം പിയുടെ ഹരിഹരൻ എന്ന് സ്വയം ബുദ്ധിമാനാണ് എന്നുള്ളത്, ബുദ്ധിജീവിയാണെന്ന് സ്വയം അങ്ങനെ വിലയിരുത്തി പോകുന്ന നേതാവായിട്ടുള്ള ആർ എം പിയുടെ നേതാവായിട്ടുള്ള ഹരിഹരൻ എന്താ സർ ആ പ്രസംഗത്തിൽ വന്നിട്ടുള്ളത്? ശൈലജ ടീച്ചറെ ലൈംഗിക ചുവയുള്ള രീതിയിലേക്കുള്ള സംസാരം അവിടെ വന്നു. മുമ്പ് കാലത്തോടനുബന്ധിച്ചതായിട്ട് സർ ആ കാര്യം എന്തായിരുന്നു സർ? ഈ ശൈലജ ടീച്ചറുടെ പ്രായം പോലും മാനിക്കാത്ത രീതിയിലാണ് സർ ഹരിഹരൻ എന്ന് പറയുന്ന ഈ വിദ്വാൻ അവിടെ പ്രസംഗിച്ചിട്ടുള്ളത്. സർ എന്താണ് സർ അവിടെ ശൈല ടീച്ചർക്ക് മാത്രമല്ല സർ, നമ്മൾ കേരളം അഭിമാനത്തോടെ കാണുന്ന നമ്മുടെ സ്വകാര്യ അഹങ്കാരി അഹങ്കാരമായിട്ടുള്ള നമ്മുടെ മഞ്ജു വാര്യർ എന്ന് പറയുന്ന പ്രശസ്ത സിനിമാ നടിയെ പോലും അവിടെ വെറുതെ വിട്ടില്ല സർ. ഇവർ ഇവരുടെ മനോഭാവം എന്താണെന്നുള്ളത് സമൂഹം മനസ്സിലാക്കിയിട്ടുള്ളത് ആ സമയത്താ സർ. എന്താ പറഞ്ഞതെന്നാ ഈ ഇല്ല, ഇപ്പൊ മനസ്സിലായി. ഇവരൊരു സ്ത്രീയെ കാണുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കും ഇവരെ കാണുക എന്നുള്ളത് അന്ന് സമൂഹത്തിന് മനസ്സിലായി സർ. വടകര മാത്രമല്ല, നമ്മുടെ നാടുകളിൽ ഓരോ സ്റ്റേറ്റിലും അടക്കം ചർച്ച ചെയ്യുന്ന രീതിയിലേക്കാണ്. അവിടെ ആ വേദിയിൽ ആരായിരുന്നു ഉള്ളത്? ആർ എം പിയുടെ നേതാവ് കൂടിയായിട്ടുള്ള നമ്മുടെ എം എൽ എ കൂടി കൈകൊട്ടി ചിരിക്കുന്ന രീതിയിലേക്കാണ് സർ ഇത് പറയുമ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. യു ഡി എഫിന്റെ മനോഭാവം എന്താണ് സർ സ്ത്രീകളോടുള്ള? ഇവരാണല്ലോ ജയിച്ചു പോയത് എന്നുള്ളത് ആ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയിട്ടുള്ള ആ പൊതുവിൽ ജനങ്ങൾ മനസ്സിലാണ് സർ ഇവർക്കായി പോയല്ലോ വോട്ട് ചെയ്തത് വടകര എന്നുള്ളത്. ശരിക്കും ജനങ്ങൾ അങ്ങനെയുള്ള ഒരു വിലയിരുത്തലുണ്ടായിട്ടുള്ള ഒരു സമയമായിരുന്നു സർ.
Yes, yes.
സർ, എന്താണ് ഇവരുടെ ഈ രീതിയിലേക്കാണ് സർ ഇവർ ഈ ഈ വടകര ഇവർ ഈ Vote പിടിച്ചുള്ളത്?
Yes.